സുബ്രഹ്മണ്യായ നമ. ദേവസേനാപതേ നമ. കാർത്തികേയായ നമ. SKANDHA യ നമോ നമ. വള്ളി ദേവസേനാപതേ നമ. ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ, വിനീതമായിട്ടുള്ള പ്രണാമം. ഭഗവാൻ കാർത്തികേയൻ ദേവസേനാപതിയെക്കുറിച്ചുള്ള വീഡിയോയുടെ ഏഴാമത്തെ ഭാഗത്ത് കേട്ടോളൂ. കൈലാസപർവ്വതത്തിൽ ബാലസുബ്രഹ്മണ്യസ്വാമി അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും സഹോദരനൊക്കെ ആയിട്ടുള്ള ഉണ്ണി ഗണപതിയോട് കൂടിയിട്ട് ശിവപാർവതിമാർക്കൊപ്പം കഴിയുന്ന കാലത്ത് ഒരിക്കൽ ദേവർഷിയായിട്ടുള്ള നാരദ മഹർഷി യാദൃച്ഛികമായിട്ട് കൈലാസ പർവ്വതത്തിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ജ്ഞാനപ്പഴം ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. ജ്ഞാനപ്പഴം, അറിവിൻ്റെ പഴം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കയ്യിൽ. കഥാരൂപത്തിൽ പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മാമ്പഴം എന്നൊക്കെ പറയാം, പക്ഷെ അതിൻ്റെ ഉള്ളിലൊരു തത്വം ഒളിഞ്ഞു കിടപ്പുണ്ട്. അപൂർവമായിട്ടുള്ള ഈ ജ്ഞാനപ്പഴം അത് കൈലാസനാഥനായിട്ടുള്ള ജഗൽപിതാവായിട്ടുള്ള മഹാദേവനും ജഗന്മാതാവായിട്ടുള്ള ദേവിക്കും നാരദ മഹർഷി സമ്മാനമായിട്ട് കൊടുത്തു. കുട്ടികളായിട്ടുള്ള ഉണ്ണി ഗണപതിയും ബാലസുബ്രഹ്മണ്യസ്വാമിയും ആ ജ്ഞാനപ്പഴത്തിന് വേണ്ടിയിട്ട്, മാമ്പഴത്തിന് വേണ്ടിയിട്ട് മത്സരിക്കാൻ തുടങ്ങി. അവർക്കത് കിട്ടണം. ഈ ത്രിഭുവനത്തിനെ, ലോകത്തിനെ ആരാണോ ഒറ്റ പ്രാവശ്യം കൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ പ്രദക്ഷിണം ചെയ്ത് ചുറ്റി വരുന്നത്, ഭ്രമണം ചെയ്ത് വരുന്നത്, അവർക്കാണ് ഈ പഴം എന്ന് മഹാദേവൻ ഒരു വാക്ക് കൊടുത്തു. ഗണപതി തൻ്റെ വാഹനമായിട്ടുള്ള എലിയുടെ പുറത്തേറിക്കൊണ്ട് യാത്രയായി. സുബ്രഹ്മണ്യസ്വാമി മയൂരമാകുന്ന തൻ്റെ മയിലിൻ്റെ മയിൽവാഹനനായിട്ട് അദ്ദേഹം യാത്ര തുടങ്ങി, ലോകം ചുറ്റാൻ വേണ്ടിയിട്ട്. നമുക്കൊരു സംശയം തോന്നാം, ആന ഒരു എലിയുടെ പുറത്തിരുന്നാൽ എലി ചമ്മന്തിയാവില്ലേ എന്നൊരു തോന്നൽ വരാം. സ്വാഭാവികമാണ്, മനുഷ്യരല്ലേ നമ്മൾ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് ഞാൻ പിന്നീട് പറയാം, അത് വേറെ വിഷയമാണ്. ഹൈന്ദവ ദേവീദേവന്മാരുടെ ചിത്രങ്ങളും വാഹനങ്ങളൊന്നും നമ്മൾ ആ അർത്ഥത്തിലല്ല നമ്മൾ എടുക്കേണ്ടത്. അത് ആ ഒരു പ്രത്യക്ഷ അർത്ഥത്തിലല്ല അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അതൊക്കെ ഓരോ തത്വങ്ങളാണ് എന്ന് ഞാൻ പറയാം, അത് പിന്നീട് വേറെ വ്ളോഗിൽ പറയാം.
ലോകസഞ്ചാരത്തിന് പുറപ്പെട്ടു രണ്ടാളും കൂടെ. ഗണപതിക്ക് മനസ്സിലായി താൻ ചുരുങ്ങിയ സമയം കൊണ്ടൊന്നും ലോകം ചുറ്റി വരാൻ സാധിക്കില്ല എന്ന് മനസ്സിലായ അദ്ദേഹം, അച്ഛനും അമ്മയും തന്നെയാണ് തൻ്റെ ലോകം, ജഗതപിതരൗ വന്ദേ പാർവതി പരമേശ്വരൗ എന്നാണല്ലോ പറയുക. ജഗത്തിൻ്റെ മാതാപിതാക്കളായിട്ടുള്ള പാർവതിയെയും പരമേശ്വരനെയും ചുറ്റുന്നത് ഈ ലോകത്തിനെ ചുറ്റുന്നതിന് സമമാണ് എന്നൊരു പ്രമാണം എടുത്തുകൊണ്ട് ഗണപതി ഭഗവാൻ അവരെ തന്നെ മാതാപിതാക്കളെ പ്രദക്ഷിണം ചെയ്തിട്ട് വളരെ പെട്ടെന്ന് ആ മാമ്പഴം സ്വന്തമാക്കി. ലോകസഞ്ചാരം കഴിഞ്ഞ് താമസിച്ചു വന്ന ബാലസുബ്രഹ്മണ്യ സ്വാമി ഗണപതിയുടെ ഈ പ്രവൃത്തിയിൽ കോപിഷ്ഠനായി. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹത്തിനോട്, ഗണപതിയോട് മാതാപിതാക്കൾക്ക് അമിതമായ വാത്സല്യം ഉണ്ടോ എന്ന് വരെ ഇദ്ദേഹത്തിന് സംശയിച്ചു. ഇദ്ദേഹത്തിനോട് ഇഷ്ടമില്ലേ എന്ന് വരെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി ആ സമയത്ത്. സ്വാഭാവികമാണ്. അച്ഛനമ്മമാരുടെ ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് ദേഷ്യം കൊണ്ട് ആ ബാലമുരുകൻ്റെ മുഖം ചുവന്ന് തുടുക്കാൻ തുടങ്ങി. കണ്ണുകളൊക്കെ ആളിക്കത്താൻ തുടങ്ങി ദേഷ്യം കൊണ്ട്. കൈലാസപർവ്വതം ഉപേക്ഷിച്ചിട്ട് മാതാപിതാക്കളെയും സകലതിനെയും ഉപേക്ഷിച്ച് അദ്ദേഹം അവിടുന്ന് ഇറങ്ങിപ്പോവാണ്, പിണങ്ങിപ്പോയി. ഈ സമയത്ത് മാതാപിതാക്കൾ പിറകെ ഓടിയിട്ട് അവർ ചോദിച്ചു, ലോകത്തിന് തന്നെ അറിവ് പകർന്നു കൊടുക്കുന്ന ജ്ഞാനമാകുന്ന പഴമല്ലേ മുരുക നീ, ജ്ഞാനപ്പഴമല്ലേ നീ എൻ്റെ പൊന്നുണ്ണിയായിട്ടുള്ള മുരുക സുബ്രഹ്മണ്യ എന്ന് ചോദിച്ചു. എങ്ങനെയൊക്കെ ചോദിച്ചെങ്കിലും പിന്തിരിപ്പിച്ചെങ്കിലും തന്നെ അംഗീകരിക്കാത്ത മാതാപിതാക്കളെയും തൻ്റെ ഗൃഹത്തിനെയും അവരുടെ ധർമ്മത്തിനെയും ഉപേക്ഷിച്ചിട്ട് തൻ്റേതായ ഒരു ലോകം, തൻ്റെ ഭക്തന്മാർക്ക് തന്നെ എപ്പോഴും വന്ന് ദർശിക്കാവുന്ന തൻ്റേതായിട്ടുള്ളൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തൻ്റെ മയിലിൻ്റെ പുറത്തേറിക്കൊണ്ട് ചിറകിട്ടടിച്ചുകൊണ്ട് അത് വാനിൽ അങ്ങനെ ഉയർന്നു പൊങ്ങി. അങ്ങനെ അദ്ദേഹം ആ മയിൽ മയിൽവാഹനസ്ഥനായിട്ട് അദ്ദേഹം അങ്ങനെ പറന്നുപോയി. അടുത്ത ഭാഗം ഇനിയുള്ള വീഡിയോയിൽ പറയാം. സുബ്രഹ്മണ്യായ നമ.